Bigg Boss season six ഇരുപത്തിയാറാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ജയിൽ നോമിനേഷനും സ്പോൺസർ ടാസ്കും എല്ലാം ചേർന്നതാണ് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ്. യമുന റാണിയും ഗബ്രിയും ജാസ്മിനും തമ്മിലാണ് കഴിഞ്ഞ ദിവസം ചെറിയ വാക്കു തർക്കങ്ങൾ ഉണ്ടാകുന്നത്. യമുന റാണി ഓരോ ദിവസം കഴിയുന്തോറും ഇപ്പോൾ മുന്നിലേക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് മുഴുവൻ കടന്നുപോയത് യമുന റാണിയിലൂടെയാണെന്ന് തന്നെ പറയാം. അൻസിബയും ഋഷിയും ജാൻമണിയുമുള്ള ഏഷണി ഗ്രൂപ്പിലേക്ക് യമുന റാണിയും കടന്നു വരുന്നതാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. ഋഷിയോടും അൻസിബയോടും ജാൻമണിയോടും ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ചുള്ള ഓരോ കുറ്റങ്ങളും യമുന റാണി എണ്ണി പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു തർക്കത്തിനിടെ ജിൻഡോയ്ക്കെതിരെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്ന വാക്ക് ജാസ്മിൻ ഉപയോഗിച്ചതിനോട് യമുനയ്ക്ക് എതിർപ്പാണ്. അക്കാര്യം പറഞ്ഞുകൊണ്ട് സെക്ഷൽ ഫ്രസ്ട്രേഷനെ കുറിച്ച് വളരെ കൃത്യമായി അറിയാവുന്ന ഇരുപത്തിമൂന്ന് വയസ്സായ ജാസ്മിൻ ഗബ്രിയുമായി ഇവിടെ കാണിക്കുന്നത് സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയാണോ എന്നാണ് യമുന റാണി ചോദിക്കുന്നത്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നു ജാസ്മിൻ മൈക്ക് ധരിക്കാതെ നടക്കുന്നത്. മൈക്ക് ധരിക്കാതെ നടക്കുന്നത് ബിഗ് ബോസിലെ നിയമലംഘനമാണെന്ന് പറഞ്ഞ് ലാലേട്ടൻ ജാസ്മിന് പണിഷ്മെന്റ് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസവും ആ സെയിം കാര്യം തന്നെയാണ് ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ ആവർത്തിച്ചത്. മൈക്കിടാതെ നടക്കുന്ന ജാസ്മിനോട് ജാസ്മിൻ മൈക്ക് എവിടെയെന്ന് ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ഡ്രസ്സിംഗ് റൂമിന്റെ അടുത്തേക്ക് ഓടി അവിടെ ഇരുന്ന മൈക്ക് ജാസ്മിൻ എടുത്തിടുന്നുമുണ്ട്. ജാസ്മിൻ മാത്രം എന്താണ് മൈക്കിടാൻ എങ്ങനെ മറക്കുന്നത് എന്നാണ് ബിഗ് ബോസ് ചോദിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിലെ അഞ്ചാമത്തെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഇപ്പോൾ ജാസ്മിനാണ്. എന്നാൽ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള കാര്യത്തിലും വലിയ തർക്കങ്ങൾ ടീമിനുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ക്യാപ്റ്റനാകാൻ ജാസ്മിനേക്കാളും യോഗ്യതയുണ്ടെന്ന് പറഞ്ഞ് യമുന റാണി രംഗത്തെത്തി. ക്യാപ്റ്റനാകാൻ ആഗ്രഹമുണ്ടെന്ന് യമുന റാണി പറഞ്ഞെങ്കിലും അത് നടക്കില്ലെന്ന് പറഞ്ഞ് ടീമിലുള്ള ജാസ്മിൻ, ഗബ്രി, ശ്രീരേഖ എന്നിവർ എതിർപ്പ് പ്രകടിപ്പിച്ചു. യമുന വലിയ രീതിയിൽ ഓരോ കാര്യങ്ങൾ എടുത്തിട്ട് എതിർത്തെങ്കിലും ശ്രമം വിഫലമാവുകയായിരുന്നു. ടീമിലുള്ള ഭൂരിപക്ഷത്തിന്റെ അടിസ്ഥാനത്തിൽ ഒടുവിൽ ജാസ്മിനെ തന്നെ ക്യാപ്റ്റനാക്കുകയായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസം പവർ ടീം ടാസ്ക് നടന്നിരുന്നു. ഇതിൽ മൂന്ന് ടാസ്കിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഗബ്രിയും ജാസ്മിനും അടങ്ങുന്ന ടണൽ ടീമാണ് പുതിയ ആഴ്ചയിൽ പവർ ടീമാകുക. ഇവരിൽ നിന്നും ഒരാളാണ് ക്യാപ്റ്റൻ ആകേണ്ടത്. അങ്ങനെയാണ് ജാസ്മിനെ ക്യാപ്റ്റനായി തിരഞ്ഞെടുത്തതും. എന്നാൽ ഇത്തവണ എന്തുകൊണ്ടോ ജാസ്മിനും ഗബ്രിക്കും ഒപ്പമാണ് ശ്രീരേഖ നിന്നത്. പലപ്പോഴും പല കാര്യങ്ങളിലും ഇപ്പോൾ യമുന റാണിയും ശ്രീരേഖയും തമ്മിൽ സ്വരച്ചേർച്ചകൾ ഉണ്ടാകുന്നത് കാണാം. ആദ്യം നല്ല സൗഹൃദമായിരുന്ന ഇരുവരും ഇപ്പോൾ വളരെ അകൽച്ചയിലാണ്. നിലവിൽ ശ്രീരേഖയാണ് ജാസ്മിന്റെയും ഗബ്രിയുടെയും കൂടെ നിൽക്കുന്ന ഒരേ ഒരു മത്സരാർത്ഥി. അത് മാത്രമല്ല, ആദ്യ ആഴ്ചകൾ അൻസിബയ്ക്കും ഋഷിക്കുമൊപ്പം നിന്ന ശരണ്യാനന്ദും ശ്രീതുവും മറ്റൊരു ഗ്രൂപ്പായി തിരിഞ്ഞിരിക്കുകയാണിപ്പോൾ. അങ്ങനെ ആകെ മൊത്തത്തിൽ കുഴഞ്ഞു മറിഞ്ഞ ഒരു ഗ്രൂപ്പ് കളിയാണ് ബിഗ് ബോസിനുള്ളിൽ നടക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ബിഗ് ബോസിന്റെ ടാസ്കിലൂടെ ശരണ്യ ശ്രീതു ടീമും അൻഷിബ ഋഷി ടീമും രണ്ടും രണ്ടായിരിക്കുകയാണ്. അടുത്തത് ജാൻമണിയാണ്. പല ഗ്രൂപ്പിലായി പറന്നു നടക്കുകയാണ് ജാൻമണി. എന്നാലും അൻസിബയുടെയും ഋഷിയുടെയും ഗ്രൂപ്പിലാണ് ജാൻമണി വന്നിരുന്ന് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുന്നത്.
നോറയ്ക്കെതിരെ ജാൻമണി പറഞ്ഞ തേർഡ് ക്ലാസ് പരാമർശം കഴിഞ്ഞ ദിവസവും ബിഗ് ബോസ് വീട്ടിൽ ചർച്ചയായിരുന്നു. എന്നാൽ ഒരു കാര്യമുണ്ട്, ജാൻമണിയുടെ ശാപ വിഷയം പൊതുവേദിയിൽ പറയാൻ ധൈര്യം കാണിച്ച ഒരേ ഒരു മത്സരാർത്ഥി അത് ശ്രീരേഖയാണ്. ജാൻമണി പറയുന്ന വാക്കുകൾ സൂക്ഷിക്കണമെന്നും അവർ സൂചിപ്പിച്ചു. ചെറിയ കാര്യങ്ങളിൽ പോലും കുറ്റം പറയുന്ന മറ്റുള്ളവർ എന്തുകൊണ്ട് ഇത്രയും ചർച്ചയായ ജാൻമണിയുടെ ഭീഷണി വിഷയവും പ്രാക്ക് വിഷയവുമൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല എന്നും പ്രേക്ഷകർ ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ജയിൽ നോമിനേഷനും നടന്നു. നിലവിലെ പവർ ടീമിന്റെ തീരുമാനത്തിൽ ഗബ്രി ജയിലിലേക്ക് പോകാൻ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്യപ്പെട്ടു. പിന്നാലെ ഓരോരുത്തരും അവരുടേതായ നോമിനേഷൻ വോട്ടുകൾ രേഖപ്പെടുത്തുകയായിരുന്നു. ഒടുവിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി നോറ ജയിലിലേക്ക് പോകാൻ തിരഞ്ഞെടുക്കപ്പെട്ടു. അതേസമയം ബിഗ് ബോസ് വീട്ടിലെ വരും ദിവസങ്ങളിലെ വൈൽഡ് കാർഡ് എൻട്രികളുടെ കടന്നുവരവ് ഹൗസിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ആരൊക്കെയാകും പുതിയ ആറ് വൈൽഡ് കാർഡുകൾ എന്നറിയാൻ ക്ഷമയോടെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു.